ഈ ബായ് ഇതാക്കണ ഈ സാധനം തന്നെ കൊടുത്തിട്ട് ഇത് കേക്കാണ്, മൈദനോട് ഉണ്ടാക്കണ കേക്കാണെന്ന് അവൻ പറയുന്നത്. ഏഹ് ഇത് ഞാൻ തിന്നൂലെന്നാ പറയുന്നത്. ഈ ബായ് പറയാണ് പിന്നെ നമ്മളെ കേരളത്തിലുള്ളവര് ഭക്ഷണപ്രിയരാണ്. ആ
ഭക്ഷണം അധികം തിന്നിട്ടാണ് വേഗം മരിക്കും. പല ഗുണക്കളുണ്ടാണ്.
പല കണക്കുകളുണ്ടാവണത്. പക്ഷേ പിന്നെ ശരിയാണ് അല്ലേ ബായ്? ഈ ബായിന്റെ നാട്ടില് അല്ലെങ്കിൽ നിങ്ങൾ വേറെയുള്ള സംസ്ഥാനങ്ങളിൽ അല്ലേ ഈ അറ്റാക്ക്,
കേരള കേരളത്തിനകത്തിലെ അറ്റാക്കും പ്രഷറും കൊളസ്ട്രോളും ഷുഗറും
ഷുഗറും അങ്ങനത്തെ അസുഖങ്ങളൊന്നും ഇവരെ നാട്ടിലൊന്നും ഇല്ല. ആ, ആസാം സ്വദേശിയാണ് കേട്ടോ, ആന്ധ്രയിലില്ല.
അങ്ങനെ നാട്ടില്ല. ഇല്ല, ഉണ്ട്, ഇല്ല എന്നല്ല, ഇത്ര ഇല്ല. ഇവിടെ നൂറിൽ എഴുപത് ശതമാനം ആൾക്കാർക്കും ഈ പറഞ്ഞ മൂന്ന് മണിക്കൂറും പിന്നെ അറ്റാക്കും വെള്ളം ഇല്ലാത്തവരില്ല.
ജീവിതശൈലി രോഗങ്ങൾ ഭയങ്കരമായിട്ട് അല്ലേ കേരളത്തിൽ?
അത് അതിന് കാരണം എന്താ പറയുക?
കേരളത്തിൽ ഇരുപത് മുപ്പത് വയസ്സാകുമ്പോൾ തന്നെ ആൾക്കാർക്ക് കൂടുതൽ അറ്റാക്ക് ഉണ്ടാവണം അല്ലേ? ഒരുപാട് യുവാക്കൾ
അതിന് കാരണം തീറ്റൻ്റെ കുറ്റം, മന്തി ചുട്ടത്, പൊരിച്ചത്,
ഒറ്റ ടേബിൾ മേലെ തന്നെ ചിക്കൻ ഉണ്ടാവും. ആ ചിക്കൻ തന്നെ പല ഐറ്റം ഉണ്ടാവും. ചിക്കൻ കുഴിമന്തി ഉണ്ടാവും, ചിക്കൻ പൊരിച്ചതുണ്ടാവും, പിന്നെ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാവും, അങ്ങനെ ഒരു ചിക്കൻ ചില്ലി ഉണ്ടാവും, ഒരുപാടുണ്ടാവും.
ആ നാലൈറ്റം
ഇപ്പൊ ഈ ബാ ഇതാക്കണ ഈ സാധനം തന്നെ കൊടുത്തിട്ട് ഇത് കേക്കാണ്, മൈദനോട് ഉണ്ടാക്കണ കേക്കാണെന്ന് അവൻ പറയുന്നത്. ഏഹ് ഇത് ഞാൻ തിന്നൂലെന്നാ പറയുന്നത്.
मेरे को ज़्यादा मुसीबत है।
നല്ല അല്ലേ കിണർ കിണറിലെ വെള്ളം കുടിക്കണം അല്ലേ? നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച വെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ചെറിയ അണുക്കളൊക്കെ ഇതാവും. പക്ഷേ അല്ലേ നല്ല വെള്ളം നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ കിണറിൽ വെള്ളം നമ്മൾ ഡയറക്റ്റ് കോരി കുടിച്ചിരുന്നു. ഇപ്പം അതൊന്നുമില്ലല്ലോ, ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാറില്ല. അത് മാത്രമല്ല നമ്മൾ മിനറൽ വാട്ടറിൻ്റെ കുപ്പി ഹോട്ടലിലൊക്കെ ചെന്നാൽ ഓ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയാണ് നമ്മൾ ഒരു കുപ്പി തരട്ടെ എന്ന് പറയും. അപ്പോൾ നമ്മൾ ഇതാക്കണേ ഈ ഏരിയയിൽ, ഇത് മൂപ്പര പാടാണ്. അപ്പം ഈ ഏരിയയിൽ നമ്മൾ മൊത്തം നല്ല പുതിന, നമ്മളൊരു പുതിനൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് പുതിന വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിന നമ്മൾ ഇവിടെ കൂടുതൽ കൃഷി ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാക്കണേ ഇങ്ങനെ വല കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഈ പന്നിൻ്റെ ശല്യം കൂടുതലുണ്ട്. അപ്പോൾ ഈ പന്നി വരാതിരിക്കാൻ ആദ്യം നമ്മൾ ചുറ്റുവേലി കെട്ടിയിട്ട് നമ്മളിവിടെ പുതിന, പൊന്നാങ്കണ്ണി ചീര, അതുപോലുള്ള ഈ കാന്താരി മുളക്, അതുപോലുള്ള ഒറിജിനൽ നല്ല ജൈവ പച്ചക്കറി കൃഷി ഇവിടെ തുടങ്ങാൻ പോവാണ്. അത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിലാണ് നമ്മുടെ പദ്ധതികൾ.
तीन चार खत्म है थोड़ा।
ഏതായാലും
തലയൊക്കെ ഒപ്പിക്കണം,
पहले का मतलब वो उधर
ബായ് നാരിയൽ കാ പാനി, നാരിയൽ കാ പാനി ഏ
अभी नहीं।
അതിന് ഉണ്ടാവില്ല.
കഴിഞ്ഞോ?
അതിനുള്ളിൽ
ബായ്ക്ക് നാരിയൽ കാ പാനി കുടിക്കണം എന്നാ പറഞ്ഞത്. നാരിയൽ കാ പാനി നമുക്ക് കയറാൻ പോവാണ് അല്ലേ? നാരിയൽ കാ പാനി അച്ചാന്നാ പറഞ്ഞത്.
ഏ കൊടുത്തോ
ബായ്ക്ക് നല്ലോണം കയറാനറിയാട്ടോ. ഏ
അവിടുന്ന് പോ.
ബായി അച്ചാ നാരിയൽ കാ പാനി പാനി പാനി.
ആ പറയുന്നു.
ഒന്ന് ഏക്ക് ദോ തീൻ. ആ പൊട്ടിപ്പോയി പൊട്ടിപ്പോയി പൊട്ടിപ്പോയി. ഒന്നുകൂടി ഇത് പൊട്ടി.
പൊട്ടിയോ?
ആ
പൊട്ടുന്ന ആദ്യം പറഞ്ഞു. പൊട്ടിയാ വെറുതെ പോകും.
ആ പൊട്ടി.
കുടിച്ച് കുടിച്ച് കുടിച്ച്.
ബായ് പറയുന്നത് എന്താണ്? ഗ്ലൂ ആ ഗ്ലൂക്കോസ്. ആ ഗ്ലൂക്കോസ്. പിന്നെ നമ്മൾ ഗ്ലൂക്കോസ് കയറ്റാറുണ്ട്. ഗ്ലൂക്കോസിന്റെ ശക്തി ഈ ഒരു നാരിയൽക്ക പാനി അല്ലേ ഇതിന് കിട്ടുന്ന പറയുന്നത്. ഒന്ന് കുടിച്ചാലല്ലേ എന്താണ്,
ഒരു പാക്കറ്റ് ഗ്ലൂക്കോസ് കുടിച്ചിട്ട് നല്ല ഒരു തേങ്ങ കുടിച്ചു.
ഒരു തേങ്ങ കുടിച്ചാണ്. അതാണ്. ഇങ്ങനെയാണ് നമ്മൾ വല ഉപയോഗിച്ച് പുതിയ നെറ്റ് വാങ്ങിയിട്ട് വല ഉപയോഗിച്ചാണ് നമ്മൾ പന്നിക്കുള്ള ഇത് കെട്ടുന്നത്. ഇനി ഇതിൻ്റെ ഈ ഭാഗത്ത് തന്നെ നമ്മൾ ഈ ചാക്ക് കൊണ്ട് മറക്കും ചെയ്യും തായ് ഭാഗത്ത്. കണ്ടോ, ഇതിങ്ങനെ മൊത്തം നമ്മൾ ഒരു ഒരു ഏക്കറ ഇങ്ങനെ കെട്ടുകയാണ്. നമ്മൾ ഇതാക്കണ പ്രകൃതി ദത്ത ഇന്നലെ റെഡിയാക്കി വെച്ചാട്ടോ. ഇതെന്താണ് വാഴയിൽ വാഴയിലുള്ള, അതായത് ഇത് ഇന്നലെ റെഡിയാക്കി വെച്ചതാണ്. ഇന്നലെ ഇന്നലെ നമ്മൾ വാഴക്കൊല വെട്ടിയപ്പം അതിൻ്റെ അകത്ത് ആ ഇണ്ണിക്കാമ്പിൻ്റെ അകത്ത് നമ്മളൊരു ഓളെത്തിയിട്ട് അതിൽ വെള്ളം ഇതാക്കണേ മൂടി വെച്ചിരുന്നു. അപ്പോൾ വെള്ളം വന്നിട്ടുണ്ട്. ഇത് കുടിച്ചാൽ ഇല്ലേ ക്യാൻസറിനൊക്കെ നല്ലതാണ്, ഉത്തമമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടിട്ട് പലരും വീഡിയോ ഒക്കെ താഴെ വരും. പിന്നെ എന്ത് പറഞ്ഞിട്ടുന്നോ, ഏഹ് ഇത് കുടിച്ചാൽ കിക്കാവും, തേങ്ങയാണ് മാങ്ങയാണ്. ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കി. ഇത് നമ്മൾ കിണറിൽ നിന്ന് കുടിക്കണ അതേ വെള്ളം, അതേ നല്ല ശുദ്ധിയുള്ള വെള്ളം, അതാണിത്. അപ്പൊ ഇത് കുടിച്ചാൽ നല്ല അല്ലേ ശരീരത്തിന് നല്ല ഉത്തമമുള്ള ഔഷധങ്ങൾ അടങ്ങിയ ഒരു വെള്ളമാണ്, പാനിയാണ് അല്ലേ ബൈ, പാനിയല്ലേ. അപ്പൊ നമ്മളിത് കറുകാപ്പട്ടയിൽ അല്ലേ, കറുകാപ്പട്ടന്റെ ഇലയിൽ നമ്മളിത് കോരി കുടിക്കാൻ പോവാണ്. അപ്പൊ നമ്മളിങ്ങനെ കുമ്പിള് കുത്തല്ലേ ബൈ, കുമ്പിള്. ഇതിനെന്താ പറയാ ഹിന്ദിയിൽ എന്താ പറയാ?
पत्ता पत्ता।
ഏ പത്തർ പത്തർ. ആ ഓക്കെ, പത്തർ കൊണ്ട് നമ്മൾ ഇതാക്കണേ ബൈ. ഇത് കാണിച്ചു കൊടുക്കും. കുമ്പിള് കുറച്ച് വലുതായി പോയി കണ്ടോ, നല്ല ടേസ്റ്റ്. ഓ കണ്ടോ, ഇതാണ് സാധനം. ഇതൊന്ന് കുടിച്ചു നോക്കി നിങ്ങൾ, എന്നിട്ട് അഭിപ്രായം പറയും. അല്ലാതെ വെറുതെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യല്. ഇത് കുടിക്കുക, അഭിപ്രായം പറയാം. നിങ്ങൾ വീട്ടിൽ വാഴകളൊക്കെ വെട്ടൂലേ? ഏഹ് മലപ്പുറത്ത് വായ എന്നൊക്കെ പറയും. അപ്പോൾ വാഴ വെട്ടുമ്പോൾ ഇതൊന്ന് കുടിച്ചു നോക്കി നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട്. ഏഹ് മൂടി വെക്കണം കേട്ടോ. തലേന്ന് ഇത് വെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ഇണ്ണിക്കാമ്പില്ലേ, ഇണ്ണിക്കാമ്പിൻ്റെ അത് ഇങ്ങോട്ട് തുരന്നിട്ട് പിന്നെ അത് ഒന്ന് മൂടി വെച്ചാൽ മതി. പിറ്റേന്നത്തേക്ക് ഫുള്ള് വെള്ളമായിട്ടുണ്ടാവും. കണ്ടോ, പാനി പാനി, ഇതാണ് പാനി ഇല്ലേ ബായ്?
हाँ हाँ भाई, पानी।
അതാണ് പാനി. ഏ അപ്പൊ ഈ പാനി കുടിച്ചാൽ നല്ല അല്ലേ, എന്താ എന്തുണ്ടാവും?
हाँ, कैंसर।
ക്യാൻസറിന് നല്ല ഉത്തമ ഉള്ള ഔഷധമാണ് അല്ലേ?
अच्छा है, अच्छा है।
ഏ അച്ചായ അല്ലേ, ബഹുത്ത് അച്ചായ.
हाँ, बहुत।